എല്ലാവർക്കും Malabari Travellerന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കാപ്പിമല വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ആ ദൂരെ കാണുന്നതാണ് കാപ്പിമല വെള്ളച്ചാട്ടം. നേരെ അങ്ങോട്ട് പോയാലോ? ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, പാർക്കിങ്ങിനുള്ള സൗകര്യമെല്ലാം ഉണ്ട് തോന്നുന്നു. പോയി നോക്കാം. പാർക്കിങ്ങിന് പൈസ കൊടുക്കണം, ഫ്രീ ഒന്നല്ല. ടൂ വീലറിന് ഇരുപത് റുപ്യ. അതിന് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അങ്ങനെ കുറച്ച് നടന്ന് മുകളിലെത്തി. നല്ല വീടിലെ സ്ഥലം, കുറേ ആൾക്കാരുണ്ട്. അതിൻ്റെ അടുത്ത് ചെറിയൊരു മഴ പെയ്തു, നല്ല വെള്ളം വരുന്നു, കുത്തി ഒഴുകുന്നുണ്ട്. കുറേ ആൾക്കാർ തിരിച്ചു പോയി. നല്ല ചെറിയ മഴ എന്നും പറയാൻ കഴിയില്ല, നല്ല വെള്ളമെല്ലാം. മഴ കുറഞ്ഞ പിന്നെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങലായി. അങ്ങ് ദൂരെ കാണുന്നത് പൈതൽ മലയാന്ന് തോന്നുന്നു. അങ്ങനെ തിരിച്ച് പാർക്കിംഗ് സ്ഥലത്തെത്തി. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എന്നാൽ പിന്നെ പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.